ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ജാസ്മിനും ആ, ഗബ്രിയുമായുള്ള ആ ഒരു ബന്ധം ആ, നിലവിൽ ആക്ച്വലി ഒരു വൺ വേ ബന്ധമായിട്ടാണ് പോകുന്നത്. അതായത് ആ, gabri ഇപ്പോഴും ആ, ജാസ്മിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ള ആ ഒരു റിയാലിറ്റി ജാസ്മിൻ അറിയില്ല. gabriക്ക് എല്ലാം ഗെയിമിൻ്റെ ഭാഗമായിരുന്നു, ആ, ഗെയിമായിരുന്നു എല്ലാം എന്നുള്ള ഒരു മെസ്സേജാണ് ആ, ജാസ്മിന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആ, ജാഫർക്ക നൽകിയത്. അതിനുശേഷമാണ് ജാസ്മിൻ ആ, ഗബ്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആ, ഗെയിമിലേക്ക് വരികയും ചെയ്തത്. തുടർന്ന് ആ, ജാസ്മിൻ്റെ വാപ്പ ഗബ്രിയുമായി ആ, കോണ്ടാക്ട് ചെയ്യുകയും ആ, gabri ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയുള്ള തരത്തിലുള്ള ആ, റൂമറുകൾ വന്നിരുന്നു. ജാസ്മിനുമായി ബന്ധപ്പെട്ട് ആ, ഒരു കാര്യങ്ങളും പറയാൻ പാടില്ല, ഇൻ്റർവ്യൂവിലോ അല്ലാതെയോ ആ, ജാസ്മിനുമായി ബന്ധപ്പെട്ട് യാതൊരു കാര്യങ്ങളും ആ, പറയാൻ പാടില്ല എന്ന കർശന ആ, വാണിംഗ് gabriക്ക് നൽകിയെന്നുള്ള ആ, റൂമറുകൾ നമ്മൾ കേട്ടിരുന്നു. ഒപ്പം തന്നെ ആ, ജൂൺ ഒമ്പതിന് ഫിനാലേക്ക് ആ, gabri പോകില്ല, gabri ഭയന്നിരിക്കുന്നു എന്നുള്ള ആ, ചില ആ, റൂമറുകളും കേട്ടിരുന്നു. എന്നാൽ അത്തരം വിരട്ടലും വിലപേശലും ഒന്നും ആ, തന്നോട് വേണ്ട എന്ന മട്ടാണ് gabriക്ക്. gabri അവസാന ശ്വാസം വരെയും ആ, ജാസ്മിനൊപ്പം ഒരു ഫ്രണ്ടായോ അല്ലാതെയോ ഇപ്പോഴും അതിന് ക്ലാരിറ്റി ഇല്ല, gabri ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ഉറച്ച തെളിവാണ് നിരന്തരമായി gabri ആവശ്യപ്പെടുന്ന ഇൻസ്റ്റഗ്രാമിലൂടെയും അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയും അടക്കം അദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ വോട്ട് ചെയ്യാനാണ്. അത്രയും അധികം ആ, ജാസ്മിനെ gabri സ്നേഹിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ആ, ഇപ്പോഴും നിരന്തരമായി അദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ, ജാസ്മിൻ വോട്ട് ചെയ്യുക, മാക്സിമം വോട്ടുകൾ ജാസ്മിന് ആ, gabri ആർമിയും അല്ലാത്തവരും നൽകുക. ജാസ്മിൻ എതിരാളിയായി ഇവിടെ ഉള്ളത് ആ, ജിൻഡോ മാത്രമാണ്. ഏത് വിധേനയും ആ, ജിന്റോയെ മുട്ടുകുത്തിച്ച് ആ, ജാസ്മിനെ വിജയ സോപാനത്തിൽ ആറാടിക്കുക എന്നുള്ള വലിയൊരു ദൗത്യമേറ്റെടുത്ത മട്ടിലാണ് gabriയുടെ പ്രവൃത്തികൾ. ആ, സോ ആർക്കും പെട്ടെന്നൊന്നും ആ, gabriയെ ജാസ്മിനിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കില്ല എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണിത്. ഒരുപക്ഷെ ജാസ്മിൻ ഇത്തരം കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടാകില്ല. ഒരുപക്ഷെ ആ, ജാസ്മിൻ പുറത്തു വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ ആ, gabriയോട് കൂടുതൽ സ്നേഹവും ആ, ബഹുമാനവും ഒക്കെ തോന്നിയേക്കാം. ഒരുപക്ഷെ ആ, gabri ഫിനാലയിൽ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ ആ, ഷെയർ ചെയ്തേക്കാം. എനിവേ ധാരാളം ആളുകൾ ഇവിടെ ഉന്നയിച്ചിരുന്നത് പുറത്തിറങ്ങി ആ, gabri ജാസ്മിൻ്റെ കഥകളൊക്കെ അറിയുമ്പോൾ തീർച്ചയായും ആ, ജാസ്മിനുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ആ, വാണിംഗ് അടക്കം കിട്ടിയിട്ട് പോലും ആ, gabri ആ ഒരു ബന്ധം വിച്ഛേദിക്കാൻ തയ്യാറാകുന്നില്ല. ഇപ്പോഴും ആ ജാസ്മിനോടുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വളരെ ആ, പ്രകടമായ രീതിയിൽ തൻ്റെ ഇമോഷൻസ് gabri കാണിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ആ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, gabri ആ, ഇത്രയുമൊക്കെ നമ്മൾ വിമർശിച്ചെങ്കിലും ഒരു കാമക്കടുവയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ചില സമയം ആ, gabriയെ കാണുമ്പോൾ ഒരു ഉണ്ണിയേശുവിൻ്റെയൊക്കെ മട്ടാണ്. അത്ര ഒരു ദിവ്യത്വം ആ, gabriയുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എനിവേ gabri അങ്ങനെയൊന്നും പിന്നോട്ടില്ല എന്നുള്ളതിൻ്റെ ഉറച്ച തെളിവ് തന്നെയാണ്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഗബ്രിയുടെ പോക്കെങ്കിൽ തീർച്ചയായും ഒമ്പതാം തീയതി ഹൗസിലെത്തുന്ന ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായേക്കാം. തീർത്തും നാടകീയമായ സംഭവങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ അതോടുകൂടി അരങ്ങേറിയേക്കാം. ഗെയിമിൻ്റെ ഭാഗമായി കണ്ട് ജാസ്മിനുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് gabri പോയി എന്നുള്ള ജാസ്മിൻ്റെ ധാരണ മാറിക്കഴിയുമ്പോൾ തീർച്ചയായും വളരെ വൈകാരികമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. എനിവേ, ഗബ്രിയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി ധാരാളം ആളുകളാണ് കാത്തിരിക്കുന്നത്. ഒരുപക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും അധികം റേറ്റിംഗ് കിട്ടുന്ന ഒരു എപ്പിസോഡായി അത് മാറിയേക്കാം. എന്നാൽ ജാസ്മിന് വേണ്ടി വോട്ട് ആഹ്വാനം ചെയ്ത് ജിന്റോയെ മുട്ടുമടക്കി ജാസ്മിനെ വിജയിയാക്കി മാറ്റാനുള്ള ഗബ്രിയുടെ ഒരു ദുരാഗ്രഹമാണെന്നാണ് ഞാൻ വ്യാഖ്യാനിക്കുന്നത്. ഗബ്രിയുടെ ആർമി എന്ന് മാത്രമല്ല, ഈ പുറത്തായ ആൾക്കാരുടെ എല്ലാ ആർമിയും കൂടി വന്നാൽ പോലും ജിന്റോയെ ഈ ഒരു അവസരത്തിൽ മറികടക്കുക പ്രയാസമാണ്. ഒരുപക്ഷേ ഈ ഒരു എവിക്ഷനിൽ അഭിഷേക് ജാസ്മിൻ്റെ മുന്നിൽ കടന്നുകൊണ്ടാകാം. തീർച്ചയായും അത് ജിന്റോയുടെ വോട്ട് കൂടിയാണ്. സോ ജാസ്മിനെ മുന്നിലേക്ക് എത്തിക്കാൻ തന്നെയാകാം gabri ഇത്തരം ഒരു ആഹ്വാനം നടത്തിയത്. എനിവേ, ആ ഗബ്രിയുടെ ആ ഒരു ബന്ധം ഒരിക്കൽ പോലും gabri വിച്ഛേദിക്കാൻ തയ്യാറാവുന്നില്ല. എനിവേ, നിലവിൽ ആരെന്ത് പറഞ്ഞാലും ഗബ്രിക്ക് പുല്ല് വിലയാണ്. ജാസ്മിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ തൽക്കാലം gabri ഒരുക്കമല്ല എന്നുള്ളത് അടിവരയിടുന്ന കാര്യങ്ങളാണ് gabri ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.